ലണ്ടനിൽ മികച്ച ജീവിതം തേടിയെത്തുന്ന മലയാളികൾക്കിടയിൽ കുറ്റകൃത്യങ്ങളുടെ നിരക്ക് വർധിക്കുന്നതായി റിപ്പോർട്ട്. ബ്രിട്ടീഷ് നീതിന്യായ മന്ത്രാലയത്തിന്റെയും ഇമിഗ്രേഷൻ വിഭാഗത്തിന്റെയും കണക്കുകൾ പ്രകാരം യുകെയിലെ വിവിധ ജയിലുകളിൽ കഴിയുന്ന ഇന്ത്യൻ പൗരന്മാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. ഇതിൽ ഗണ്യമായ ഒരു വിഭാഗം മലയാളികളാണെന്നത് പ്രവാസി സമൂഹത്തെ ആശങ്കയിലാക്കുന്നു. യുകെയിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ഗാർഹിക പീഡന കേസുകളിലാണ്. നാട്ടിലെ രീതിയിൽ നിന്ന് വ്യത്യസ്തമായി യുകെയിൽ ഗാർഹിക പീഡന നിയമങ്ങൾ അതീവ കർശനമാണ്. പങ്കാളിയോടുള്ള വാക്കുതർക്കം, ശാരീരികമായ കയ്യേറ്റം, മാനസികമായ പീഡനം എന്നിവയിൽ പരാതി ലഭിച്ചാൽ പോലീസ് ഉടനടി നടപടിയെടുക്കും. പല കേസുകളിലും ജാമ്യം ലഭിക്കാത്ത തരത്തിലുള്ള കുറ്റങ്ങളാണ് ചുമത്തപ്പെടുന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ലഹരിമരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട് നിരവധി മലയാളി യുവാക്കളാണ് യുകെയിൽ ജയിലിലായത്. കഞ്ചാവ് കൃഷി, സിന്തറ്റിക് ഡ്രഗ്സിന്റെ വിതരണം എന്നിവയിൽ പങ്കാളികളാവുന്നവരുടെ എണ്ണം കൂടുന്നു. കെയർ വിസയിലെത്തി മറ്റൊരിടത്ത് അനധികൃതമായി ജോലി ചെയ്യുക, വ്യാജ സ്പോൺസർഷിപ്പ് രേഖകൾ ചമയ്ക്കുക തുടങ്ങിയ കുറ്റങ്ങൾക്ക് കഴിഞ്ഞ പതിനെട്ട് മാസത്തിനിടെ ഒട്ടേറെ മലയാളികൾക്കെതിരെ നടപടിയുണ്ടായി. മദ്യപിച്ച് വാഹനമോടിക്കുക, അമിത വേഗത, ഇൻഷുറൻസ് ഇല്ലാതെ വാഹനമോടിക്കുക എന്നിവയിൽ പിടിക്കപ്പെടുന്ന മലയാളികളുടെ എണ്ണത്തിലും വർധനവുണ്ട്. ഇത്തരത്തിലുള്ള ഗതാഗത നിയമലംഘനങ്ങൾ യുകെയിൽ ക്രിമിനൽ റെക്കോർഡായി പരിഗണിക്കപ്പെടും. ഇത് വിസ പുതുക്കുന്നതിനെയും പി ആർ ലഭിക്കുന്നതിനെയും സാരമായി ബാധിക്കുന്നു. യു കെ ജയിലുകളിൽ നിലവിൽ ഏകദേശം അറുന്നൂറിനും എണ്ണൂറിനും ഇടയിൽ ഇന്ത്യൻ പൗരന്മാരുണ്ടെന്നാണ് അനൗദ്യോഗിക കണക്കുകൾ. ഇതിൽ നാലിലൊന്ന് മലയാളികളാണെന്ന് ഇമിഗ്രേഷൻ വിദഗ്ധർ വിലയിരുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലയളവിൽ മാത്രം ഇമിഗ്രേഷൻ നിയമങ്ങൾ ലംഘിച്ചതിന് നൂറിലധികം മലയാളികളെ നാടുകടത്തൽ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. യുകെയിൽ ഒരിക്കൽ ഒരു ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടാൽ വിസ അപേക്ഷകൾ നിരസിക്കപ്പെടും. ഭാവിയിൽ സർക്കാർ ജോലികളോ കെയർ മേഖലയിലെ ജോലികളോ ലഭിക്കില്ല. ഗുരുതരമായ കുറ്റമാണെങ്കിൽ ശിക്ഷാ കാലാവധിക്ക് ശേഷം ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെടും. യുകെയിലെ മലയാളി അസോസിയേഷനുകൾ തങ്ങളുടെ അംഗങ്ങൾക്ക് കൃത്യമായ നിയമബോധവൽക്കരണം നൽകി വരുന്നുണ്ട്. ലഹരിമരുന്നിനും മറ്റ് അനാവശ്യ പ്രവണതകൾക്കും എതിരെ ജാഗ്രത പാലിക്കണമെന്നും യുകെയിലെ നിയമങ്ങൾ പാലിക്കാത്തവർക്ക് കടുത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്നും ഇവർ ഓർമ്മിപ്പിക്കുന്നു.